നമസ്കാരം, കൃഷ്ണാര്യമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ ഇന്ന് ദീപാവലി സ്പെഷ്യൽ എപ്പിസോഡാണ്. 2 ദിവസവും കൂടി കഴിഞ്ഞാൽ നമ്മൾ ദീപാവലി ആഘോഷിക്കുകയാണല്ലേ. അപ്പോൾ ദീപാവലിയെക്കുറിച്ച് സംസാരിക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഒരു വീഡിയോയും കൂടി ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ സാധിച്ചത്. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ശ്രീകൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. അപ്പോൾ ഇന്ന് പറയാനുള്ള വിശേഷങ്ങൾ ദീപാവലിയെ കുറിച്ചാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഭാരതത്തിൽ തന്നെ നമ്മൾ കേരളീയർ മാത്രമാണ് ദീപാവലിക്ക് അത്രയധികം ഒന്നും പ്രാധാന്യം നൽകാത്തത് എന്ന് തോന്നാറുണ്ട് കേട്ടോ. ദീപാവലി ശരിക്കും ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പല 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 വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ദീപാവലി ആഘോഷിക്കുന്നത്. ഒരു കൂട്ടം ആളുകൾ പറയുന്നത് അയോധ്യ നഗരിയിലേക്ക് ശ്രീരാമചന്ദ്രൻ തൻ്റെ വനവാസം അവസാനിപ്പിച്ച് തിരിച്ചു വന്ന ദിവസമാണ് ദീപാവലി എന്നാണ്. അത് ദീപങ്ങൾ കാണിച്ചുകൊണ്ടാണ് അയോധ്യ നഗരിയിലെ എല്ലാവരും ശ്രീരാമചന്ദ്രനെ എതിരേറ്റത് എന്നാണ്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ദീപാവലി ആഘോഷിക്കുന്നത് എന്ന്. എന്നാൽ മറ്റൊരു കൂട്ടർ പറയുന്നത് ലക്ഷ്മി ദേവി പാലാഴി മഥന സമയത്ത് പാലാഴിയിൽ നിന്ന് ആവിർഭവിച്ച ദിവസമാണ് ഈ ദീപാവലിയായിട്ട് ആഘോഷിക്കുന്നത് എന്ന്. ഐശ്വര്യത്തിൻ്റെ അധിദേവതയായ ലക്ഷ്മി ദേവി സ്വയം ആവിർഭവിച്ച ആ ഒരു ദിവസം എന്ന നിലയിലും ദീപാവലി വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട് അല്ലേ. ഇനി ഇതൊന്നും അല്ലാതെ നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പനെ കുറിച്ചും പറയാറുണ്ട്. നരകാസുരനെ വധിച്ച ദിവസമാണ് ഈ ദീപാവലിയായിട്ട് ആഘോഷിക്കുന്നത് എന്നാണ്. ഇതിലേത് തന്നെയാണെങ്കിലും അതിപ്രാധാന്യത്തോടു കൂടി നമ്മളെല്ലാവരും ആഘോഷിക്കേണ്ട ഒരു ദിവസമാണ് ഈ ദീപാവലി എന്നെനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ദീപാവലി നമുക്ക് വളരെ മികച്ചതായിട്ട് ആഘോഷിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. നിറയെ ദീപങ്ങളൊക്കെ കത്തിച്ച് വെച്ച് ആ വ്രതങ്ങളൊക്കെ നോറ്റുകൊണ്ട് വളരെ നല്ല രീതിയിൽ നമുക്ക് ഈ ദീപാവലി ആഘോഷിക്കാം അല്ലേ. അപ്പോൾ ഈ ദീപാവലി ആഘോഷത്തിനെ കുറിച്ചാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പനും ദീപാവലിയും തമ്മിലുള്ള ബന്ധം എന്ന രീതിയിൽ നരകാസുരവധ കഥയും കൂടി കൊണ്ടിട്ടാട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കണേ. ഞാനിതിനു മുൻപ് പറഞ്ഞിട്ടുള്ള കഥ തന്നെയാണ്, എന്നാലും പറയാണ്. ഒരിക്കൽ അതിഥി മാതാവിൻ്റെ, അതായത് ദേവന്മാരുടെ അമ്മയായിട്ടുള്ള അതിഥി മാതാവിൻ്റെ കുണ്ടലങ്ങളെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ സമീപിച്ചു ഉത്രേ ദേവേന്ദ്രൻ. അത് ആ ആ ആചാര്യൻ പറയണ സമയത്ത് വളരെ രസകരമായിട്ടാട്ടോ പറയാ. അദ്ദേഹം പറയാറുണ്ട്, ദേവേന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, അമ്മയുടെ കുണ്ടലങ്ങള് കുളിക്കാൻ പോണ സമയത്ത് ആ ജനലിന്റെ അരികിലുള്ള മേശപ്പുറത്ത് ഊരി വെച്ചതാണെന്നാണ് പറയണത്, ഇപ്പൊ കാണാനില്ല എന്നാണ് അത്രേ പറഞ്ഞത് ദേവേന്ദ്രൻ. ആ സമയത്ത് തന്നെ വരുണദേവൻ വന്നിട്ട് പറഞ്ഞു അത്രേ, എൻ്റെ കൊട കാണാനില്ല എന്ന്. ഈ കൊട കാണാത്തതിന് അദ്ദേഹം പറയാറുണ്ട്, രസകരമായിട്ട് അദ്ദേഹം പറയാറുണ്ട് കേട്ടോ, എൻ്റെ കൊടയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ കാല് പിടിക്കുന്ന ആളുടെ കൂടെ പോവും, അപ്പോ ആരാ കാല് പിടിച്ചതെന്ന് ശല്യ, എന്തായാലും ഇപ്പൊ കാണാനില്ല എന്നാണ് വരുണദേവൻ പറഞ്ഞത് അത്രേ. ഇത് രണ്ടും കേട്ട സമയത്ത് ഭഗവാൻ ചോദിച്ചു അത്രേ, ആട്ടെ ആരെയാണ് അങ്ങേക്ക് സംശയമുള്ളതെന്ന്. നരകാസുരൻ ആ വഴിക്ക് പോണത് കണ്ടവരുണ്ട് എന്നൊക്കെയാ പറയണത് എന്നാണ് അത്രേ ഭഗവാനോട് പറഞ്ഞത്. അപ്പൊ നരകാസുരനാണ് എന്നാണ് പറയാതെ ഇവര് രണ്ടുപേരും പറഞ്ഞത്. ഈ സമയത്താണ് നരകാസുരന്റെ ഒരു അതിക്രമം നടന്നത്. എന്താന്നല്ലേ, അനേകം കന്യകമാരെ, രാജകന്യകമാരെ അവർ ഓരോരുത്തരുടെയും അച്ഛന് സന്ദേശം അയച്ചു അത്രേ. എന്താ സന്ദേശം അയച്ചത്? താങ്കളുടെ ഗൃഹത്തിൽ പ്രായപൂർത്തിയായ പെൺകുട്ടികളുണ്ടെങ്കിൽ ഉടനെ തന്നെ എൻ്റെ അടുത്തേക്ക് അയക്കുക, അവർക്ക് അനുയോജ്യനായ വരനെ കണ്ടുപിടിച്ച് അവരുടെ വിവാഹം നടത്തി കൊടുക്കുന്നതാണ് എന്നാണ് അത്രേ അദ്ദേഹം അയച്ച ആ സന്ദേശം. എന്തിനാ ഇങ്ങനെ ഒരു സന്ദേശം അയച്ചത്? എവിടെ എവിടെ വിവാഹങ്ങളുണ്ടോ അവിടെ അവിടെ ശ്രീകൃഷ്ണനുണ്ട്. ശ്രീകൃഷ്ണനുണ്ടെങ്കിലോ കന്യകയെ വേറൊരാൾക്കും കിട്ടില്ല, ഭഗവാൻ തന്നെ വിവാഹം കഴിക്കും. ഇങ്ങനെയാ ഇപ്പൊ കേൾക്കാനുള്ളത്. അങ്ങനെയായാൽ പറ്റില്ലല്ലോ, ശ്രീകൃഷ്ണന് മാത്രം മതിയോ ഈ വീട്ടിൽ ഈ നാട്ടിൽ വിവാഹം കഴിച്ച് ജീവിക്കല്? വേറെയും അനേകം രാജകുമാരന്മാരില്ലേ, ഇതിനൊരു പരിഹാരം കണ്ടെത്തണ്ടേ എന്നൊക്കെ അത്രേ നരകാസുരൻ ചിന്തിച്ചത്. ഇതും ആചാര്യൻ രസകരമായിട്ട് പറയണതാണ് കേട്ടോ. അപ്പോ ഇങ്ങനെ ചിന്തിച്ച നരകാസുരൻ എന്ത് ചെയ്തു എന്നറിയോ? ഓരോ രാജാക്കന്മാർക്കും സന്ദേശം അയച്ചു. അവരുണ്ടോ അവരുടെ കന്യകമാരായിട്ടുള്ള പുത്രിമാരെ ഈ നരകാസുരന്റെ ഗൃഹത്തിലേക്ക് അയക്കുന്നു. അവരത് കണ്ടില്ല എന്നടിച്ചു. കണ്ടില്ല എന്നടിച്ചതിന്റെ ഫലം എന്താണ്ടായി എന്നറിയോ? ഈ വിവാഹപ്രായമായിട്ടുള്ള ആ കന്യകമാരെ എല്ലാരും കൂടി നരകാസുരൻ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയിട്ടോ അവരെ എല്ലാവരെയും തടങ്കല് പാർപ്പിച്ചിരിക്കുകയാണ്. കാരണം അവരെ ഓടിപ്പോയാലോ, തിരിച്ച് അവരവരുടെ നാടിലേക്ക് പോയാലോ, അതുകൊണ്ട് തന്നെ അവരെ തടങ്കിൽ പാർപ്പിച്ചു. എന്നിട്ട് എന്താ ചെയ്തതെന്നറിയോ? ഈ ഓരോ ആൾക്കാർക്കും അനുയോജ്യനായിട്ടുള്ള ഏതെങ്കിലും ഒരു വരനെ കണ്ടുപിടിച്ച് ഓരോരുത്തരായിട്ട് വിവാഹം കഴിപ്പിച്ചയക്കാൻ നല്ല ഉദ്ദേശം കേട്ടോ അദ്ദേഹത്തിന്റെ. എന്തായാലും അങ്ങനെ ആ രാജാക്കന്മാരെല്ലാവരും കൂടി ഭഗവാനെ സമീപിച്ചു. ഇങ്ങനെ ഒരു അക്രമം നരകാസുരൻ ചെയ്തിട്ടുണ്ട് എന്നറിയിച്ചു. ഇതെല്ലാം ഒരേ സമയമായപ്പോൾ ഭഗവാൻ ചിന്തിച്ചു, ഇനിയിപ്പോ നരകാസുരനെ അങ്ങനെ അങ്ങോട്ട് വെറുതെ വിട്ടാ പറ്റില്ലല്ലോ. നരകാസുരന്റെ ഈ ഒരു ശല്യങ്ങളിൽ നിന്ന് ആളുകളെ രക്ഷിച്ചേ പറ്റൂ. അതിനിപ്പോ എന്താ ചെയ്യാ? നരകാസുരനെ വധിക്കേണ്ടി വരും. നരകാസുരൻ എന്ന് പറയുന്നത് ഭൂമിദേവിക്ക് ആ വരാഹമൂർത്തിയുടെ സമ്പർക്കത്തിലുണ്ടായ ആ പുത്രനാണ് എന്നും കൂടി പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ആവുമ്പോൾ ഭൂമിദേവിക്ക് ഒരു അലോഹ്യമില്ലാത്ത തരത്തിൽ വേണമല്ലോ വധിക്കാൻ. അപ്പൊ ഭൂമിദേവി ആരാ? സത്യഭാമയുടെ അംശാവതാരാണ് ഭൂമിദേവി എന്നും ഒരു വിശ്വാസം ഉണ്ട് കേട്ടോ. അപ്പൊ ഈ സത്യഭാമയെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം നരകാസുരനെ വധിക്കണം എന്ന്. അതിനിപ്പോ എന്താ വേണ്ടത്? ആ സമയത്ത് ഭഗവാൻ സത്യഭാമയുടെ ഗൃഹത്തിലെത്തുകയും സത്യഭാമയുടെ അടുത്ത് ചോദിച്ചു അത്രേ, സത്യഭാമയ്ക്ക് ഇപ്പൊ എങ്ങനെയാ ആകാശമാർഗേണ സഞ്ചരിക്കണം എന്ന് ആഗ്രഹമുണ്ടോന്ന്. നമ്മൾ ഇന്നത്തെ കാലത്ത് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഒരു ഹണിമൂൺ ട്രിപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഫ്ലൈറ്റിൽ ഹണിമൂൺ ട്രിപ്പിന് പോകാൻ താല്പര്യമുണ്ടോന്നാ ഭഗവാൻ ചോദിക്കണേ. അപ്പോൾ ഭാമ എന്താ പറഞ്ഞത്? സന്തോഷല്ലേ ഉള്ളൂ ഭഗവാനെ, നമുക്ക് പോയാലോന്ന്. ഉടനെ ഭഗവാനും സത്യഭാമയും ചേർന്ന് പുഷ്പക വിമാനത്തിൽ നരകാസുരന്റെ ആ ഒരു ദേശത്തേക്ക് ചെല്ലുകയുണ്ടായിത്രേ. ഇങ്ങനെ ചെന്ന സമയത്ത് നരകാസുരനായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചു. ഈ യുദ്ധത്തിന്റെ സമയത്ത് ഭഗവാൻ മനഃപൂർവ്വം ഒന്ന് മോഹാലസ്യപ്പെടുന്നതായിട്ട് നടിച്ചിരുന്നു അത്രേ. ഈ സമയത്ത് സത്യഭാമ ഉണ്ടല്ലോ, നല്ല തൻ്റേടം കേട്ടോ സത്യഭാമയ്ക്ക്. സത്യഭാമ ചോദിച്ചു അത്രേ, എന്താ അങ്ങിങ്ങനെ മടിച്ചിരിക്കണത്, വധിക്കൂ അവനെ എന്നാത്രേ പറഞ്ഞത്. ഇത് കേൾക്കേണ്ട താമസം അമ്മയുടെ വായിൽ നിന്ന് തന്നെ കിട്ടിയല്ലോ. അതുകൊണ്ട് തന്നെ ഭഗവാൻ നരകാസുരനെ വധിച്ചു. അതിനുശേഷം നരകാസുരന്റെ ആ ഒരു തടങ്കിൽ പാർപ്പിച്ചിരിക്കുന്ന കന്യകമാരുണ്ടല്ലോ, 16,000-ത്തോളം കന്യകമാർ, 16,000-മോ അതിലധികമോ ആയിട്ടുള്ള ആ കന്യകമാരെ പറഞ്ഞു അത്രേ, തിരിച്ച് ഞങ്ങളെ ഞങ്ങളുടെ ഗൃഹങ്ങളിലേക്ക് അയക്കരുത്, ദ്വാരകയിലെ വെറും ദാസിമാരായിട്ട് പോലും ഞങ്ങൾ നിൽക്കാൻ തയ്യാറാണ് എന്ന്. അങ്ങയെ കാണാമല്ലോ ഞങ്ങൾക്ക്, അത് മതി ഈ ജന്മത്തെ ഞങ്ങളുടെ ആ ഒരു ജന്മസാഫല്യത്തിന് എന്ന് ഭഗവാൻ ആലോചിച്ചു. ഇന്നാണെങ്കിലും അങ്ങനെയാണെന്നാണ് ആചാര്യൻ പറയാറുള്ളത്. ഒരു വിവാഹാലോചന വരികയാണ് അത്രയോ. ആ സമയത്ത് നരകാസുരൻ പിടിച്ചോണ്ട് പോയ ആ പെൺകുട്ടിയാണോ അതോ അവളുടെ അനിയത്തിയാണോ? അവളാണെങ്കിൽ വേണ്ടാട്ടോ, അനിയത്തിയാണെങ്കിൽ നോക്കാം എന്നാണ് അത്രേ ഓരോരുത്തരും അവനവന്റെ കാര്യം വരുമ്പോ പറയുക. അപ്പോ ചീത്തപ്പേരെന്തായാലും ഈ കന്യകമാർക്കായി. ഇനി ഇവരെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ എന്താ ചെയ്യേണ്ടത്? ദ്വാരകയിലെ വെറും ദാസിമാരായിട്ട് വിട്ടുകളയാൻ ഭഗവാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് അത്രേ ഭഗവാൻ 16,000-ലധികം വിവാഹം ചെയ്യാനിടയായത്. അത് അനുകരണീയമല്ല എന്നെപ്പോഴും പറയാറുണ്ട് കേട്ടോ. എന്തുകൊണ്ടാണെങ്കിൽ ഈ 16,000 കന്യകമാരെയും ഭഗവാൻ ഒരേ സമയം 16,000 വ്യത്യസ്ത പന്തലുകളിൽ ഒരേ സമയം വിവാഹം ചെയ്തു. വിവാഹത്തിന് സാന്ദീപനി മഹർഷി ഉണ്ടായിരുന്നു, ഗർഗാചാര്യരുണ്ടായിരുന്നു, യശോദ നന്ദഗോപരുണ്ടായിരുന്നു, വസുദേവരും ദേവകീ ദേവിയും ഉണ്ടായിരുന്നു. ഇവരൊക്കെ എങ്ങനെയാ ഒരു പന്തലിലല്ലേ ഉണ്ടാവുള്ളൂ? അല്ല, 16,000 പന്തലിലും ഉണ്ടായിരുന്നു ഇത്രേ.
അപ്പോൾ ഇതിലേതാ ഒറിജിനൽ ആയിട്ടുള്ളത് അത് ആർക്കും ഇന്നേ വരെ നിശ്ചയിക്കാൻ സാധിച്ചിട്ടില്ല അത്രേ. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ഭഗവാന് മാത്രമേ സാധിക്കുണ്ടാവുള്ളൂ അല്ലേ. ഇങ്ങനെയാണത്രേ ആ നരകാസുരന്റെ വധവും ഇത്രയും കന്യകമാരുടെ സ്വീകരണവും ഉണ്ടായത്. അപ്പോൾ ഇത്രയും പ്രാധാന്യമുള്ള ഒരു ദിവസം എന്ന നിലയിൽ ദീപാവലി ആഘോഷിക്കാൻ നമ്മളാരും മടിക്കരുതല്ലേ. ഇനി അടുത്തതായിട്ട് വേണ്ടത് പാലാഴി മഥന സമയത്ത് ലക്ഷ്മി ദേവിയുടെ ആവിർഭാവം ഉണ്ടായി എന്നാണ് പറയണത്. പാലാഴി മഥനത്തിന്റെ ആ ഒരു കഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. മന്ദരപർവ്വതം ഉയർത്താനായിട്ട് കൂർമാവതാരം ഉണ്ടായി എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാലും ഒന്നും കൂടെ അനുസ്മരിക്കാം അല്ലേ. എന്തായാലും ഒരു ദിവസം ഈ രണ്ട് കഥയും കൂടിയിട്ടാട്ടോ ഒരു ഒറ്റ എപ്പിസോഡിൽ ഞാൻ പറയണത്. എന്തായാലും കേൾക്കുന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞാൻ പറയണത്. ഒരു ദിവസം ദുർവാസാവ് മഹർഷി സ്വർഗത്തിലെത്തിത്രേ. അദ്ദേഹം സാധാരണ ആ ഒരു മെയിൻ എൻട്രൻസിലൂടെ അല്ലാത്രേ പോയേ, പകരം ആ ഒരു പൂന്തോട്ടം ഗാർഡൻ ഉണ്ടല്ലോ, അതിൻ്റെ സൈഡിലൂടെയുള്ള ഒരു വഴിയിലൂടെയാണത്രേ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചത്. അവിടെയാണെങ്കിലോ അപ്സര കന്യകമാരെല്ലാവരും ചേർന്ന് ഇരുന്ന് മാല കോർത്തോണ്ടിരിക്കുകയായിരുന്നു അത്രേ. ദുർവാസാവ് മഹർഷിയെ കണ്ടതും അവർക്ക് ആകെ പരിഭ്രമം. എന്തിനാ പരിഭ്രമിക്കണേ ചോദിച്ചാൽ ഈ മഹർഷിയുടെ കയ്യിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് കോപമാണ്. എപ്പോഴാണ് മഹർഷിക്ക് ദേഷ്യം വരിക നിശല്യ, എന്ത് പറഞ്ഞാലാ അബദ്ധാവുക നിശല്യ. ഇവര് നേരെ ചെന്നു മഹർഷിയുടെ കയ്യിൽ ആ മാല ഉണ്ടല്ലോ, അതുവരെ അവർ നേരെയാക്കിക്കൊണ്ടിരുന്ന മുല്ലപ്പൂ മാല അത് മഹർഷിയുടെ കാൽക്കൽ വെച്ച് നമസ്കരിച്ച് അവരവിടുന്ന് സ്ഥലം വിട്ടു. ചുരുക്കി പറഞ്ഞാൽ അതാ ഉണ്ടായി. മഹർഷിക്ക് ബഹു സന്തോഷം തോന്നി. അതേസമയം തന്നെ മഹർഷി വിചാരിച്ചു, എനിക്കിപ്പോ എന്തിനാ മുല്ലമാല, ഈ മുനിയുടെ വേഷധാരിയായിട്ടുള്ള എനിക്ക് മുല്ലമാല അലങ്കാരത്തിന് ഉപയോഗിക്കില്ല, ഇത് എനിക്കൊരു അധികപ്പറ്റ, അതിനിപ്പോ പറ്റിയ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ച് അദ്ദേഹം നേരെ ദേവേന്ദ്രനെ കാണാൻ ചെന്നു. അദ്ദേഹമാണെങ്കിലോ ഐരാവതത്തിന്റെ പുറത്തിരുന്ന് ആയുധാഭ്യാസം പരിശീലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയം. ആ സമയത്താണ് ഈ ദുർവാസാവ് മഹർഷി വന്നത്. മഹർഷി വന്ന നേരെ എന്നാ പിന്നെ ഇത് ദേവേന്ദ്രന് കൊടുക്കാം, ദേവേന്ദ്രനാണ് ഇത്തരം മുല്ലമാലകളൊക്കെ ചേരുന്ന ആള് എന്ന് വിചാരിച്ച ദേവേന്ദ്രന് ഈ മാല അങ്ങോട്ട് കൊടുക്കാൻ നിശ്ചയിച്ചു. അങ്ങനെ ഈ മാല ഐരാവതത്തിന്റെ പുറത്തേക്ക് എത്തിക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു. ദേവേന്ദ്രൻ എന്ത് ചെയ്തു? മഹർഷിയെ കണ്ടാൽ എല്ലാവർക്കും ഭയമുണ്ട് കേട്ടോ. ഈ മഹർഷിക്ക് വിഷമാവരുതല്ലോ, അല്ലെങ്കിൽ ദേഷ്യം വരരുതല്ലോ, വേഗം അതെടുത്ത് തലയിൽ വെക്കാമെന്ന് വിചാരിച്ചു. പഴയ പൂവെടുത്ത് അദ്ദേഹം തലയിൽ നിന്ന് മാറ്റി ഈ പുതിയ പൂവെടുത്ത് വെക്കാം എന്ന് വിചാരിച്ച ഈ സമയം കൊണ്ട് ആ പുതിയ പൂവിന്റെ സുഗന്ധത്തിൽ നിന്നുണ്ടായ ആ ഒരു ആകർഷണം കൊണ്ട് വണ്ടുകൾ വരാൻ തുടങ്ങി. എവിടെയാ അദ്ദേഹം ഇരിക്കണത്? ഐരാവതത്തിന്റെ പുറത്ത് അല്ലേ? ഐരാവതത്തിന്റെ മസ്തകത്തിന് നേരെയാ വണ്ടുകൾ വരുന്നത്. ഐരാവതത്തിനുണ്ടോ സഹിക്കണു, ആനയ്ക്ക് എന്താ പൂവ്?
ആന ആ മുല്ലമാല പറിച്ചെടുത്ത് വലിച്ചു ഇങ്ങോട്ട് എടുത്തു, തുമ്പി കൈ കൊണ്ട് നിലത്തിട്ട് ഒരു ചവിട്ടി അരയ്ക്കലും. ഇതങ്ങട് കണ്ടില്ലേ നമ്മുടെ ദുർവാസാവ് മഹർഷി, അദ്ദേഹത്തിന് ദേഷ്യം വന്നു. ജരാനര ബാധിക്കട്ടെ എന്നാണ് അദ്ദേഹം ശപിച്ചത് അത്രേ. ഈ ജരാനര ബാധിക്കട്ടെ എന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ, ആർക്ക് എന്ന് പറഞ്ഞില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ ഉണ്ടായെന്നറിയോ? സ്വർഗത്തില് മുഴുവനും ജരാനര. ആർക്കൊക്കെയാ? ഐരാവതത്തിനടക്കം ജരാനര അത്രേ. ജരാനര എന്ന് പറഞ്ഞാൽ എന്താ? വാർദ്ധക്യം. വാർദ്ധക്യം എന്ന് പറഞ്ഞാലോ പടുവൃദ്ധനായ അവസ്ഥ. ആയുധാഭ്യാസത്തിന് കയറിയിരിക്കുന്ന ആ ഒരു ദേവേന്ദ്രന് ആയുധം കയ്യിലെടുക്കാൻ പോയിട്ട് ഈ ആനപ്പുറത്തുനിന്ന് ഇനിയിപ്പോ എങ്ങനെയാ ഇറങ്ങണ്ടേന്ന് പോലും നിശ്ചയമില്ലാത്ത അവസ്ഥയായി ഇത്രേ. ആ സമയത്ത് ഐരാവതത്തിനോ ഇനിയൊന്നും ഇങ്ങോട്ട് താഴ്ന്ന് കുനിഞ്ഞു കൊടുത്താലല്ലേ ആനപ്പുറത്തുള്ള വിദ്വാനെ ഇറങ്ങാൻ പറ്റുള്ളൂ, അതിന് പോലും വയ്യാത്രേ. അത്രയ്ക്കും ബുദ്ധിമുട്ടായി എന്ന്. എല്ലാ ദേവീ ദേവന്മാർക്ക് എല്ലാവർക്കും ജരാനര ബാധിച്ച വാർദ്ധക്യം ബാധിച്ച അവസ്ഥ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ശല്യ. ബ്രഹ്മദേവനെ പോയി കണ്ടു. എല്ലാ ദേവന്മാരും കൂടി ഇതിൽ നിന്ന് ഒരു രക്ഷ നേടിത്തരണം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എന്നെ കൊണ്ട് സാധിക്കില്ല, നമുക്ക് മഹാവിഷ്ണുവിനോട് പറയാം എന്ന്. അദ്ദേഹത്തിനോട് പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞു, പാലാഴി കടഞ്ഞാൽ അമൃത് ലഭിക്കും. ഈ അമൃത് സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജരാനര ബാധിച്ചത് മാറിക്കിട്ടും എന്ന്. പാലാഴി മഥനം എന്ന് പറഞ്ഞ് പോയിട്ട് അവർക്ക് ഒരു തൈരിന്റെ കലം പോലും കലക്കാനുള്ള അല്ലെങ്കിൽ ആ ഒരു കടയാനുള്ള ആരോഗ്യമില്ല, അത്രയ്ക്കും വാർദ്ധക്യം ബാധിച്ചുല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യുക? അസുരന്മാരെ കൂടി കൂട്ടിന് വിളിക്കാൻ തീരുമാനിച്ചു. എന്തൊക്കെ പറഞ്ഞാലും അർദ്ധ സഹോദരന്മാരാണല്ലോ അസുരന്മാര്. പക്ഷെ അവരുടെ കയ്യിൽ അമൃത് കിട്ടിയാലോ അത് വലിയ ബുദ്ധിമുട്ടാവും ഇല്ലേ? അപ്പോൾ അവരുടെ കയ്യിൽ അമൃത് കിട്ടാനും പാടില്ല. എന്തായാലും അനേകം കണ്ടീഷൻസ് ഒക്കെ വെച്ചുകൊണ്ടാണത്രേ അസുരന്മാരെ ദേവന്മാരെ സഹായിക്കാനായിട്ട് അന്നത്തെ ദിവസം അവിടെ എത്തിയത്. അങ്ങനെ ആദ്യം അവരെ ഇനി ഇന്ന് ആ കടകോല് വേണ്ടേ കടയാൻ, അപ്പോഴാണ് മന്ദരപർവ്വതത്തിനെ കടകോലായി ഉപയോഗിക്കാം എന്ന് വിചാരിച്ചത്. മഹാദേവനെ അനുസ്മരിച്ചു. മഹാദേവൻ പറഞ്ഞു, എന്ത് സഹായത്തിനും ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇനി കടകോല് കിട്ടി, ഇനി കയറാണ് നമുക്ക് ലഭിക്കേണ്ടത്. കയറിനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാസുകിയെ വിട്ടുകൊടുത്തു എന്നാ പറയണേ. ആ വാസുകിയെ കടകോലായിട്ട് പിടിച്ച സമയത്ത് അടുത്ത കലഹം, ആരാ വാല് പിടിക്കുക ആരാ തല പിടിക്കുക എന്നായിത്രേ അസുരന്മാരും ദേവന്മാരും തമ്മിലുള്ള കലഹം. അവസാനം അതിനും ഒരു നിവർത്തിമാർഗം ഉണ്ടാക്കിയ സമയത്ത് കടയാൻ തുടങ്ങിയപ്പോഴാണ് വാസുകിയുടെ വായിൽ നിന്ന് ആ എല്ലാ ലോകങ്ങളെയും ഭസ്മമാക്കാൻ പാകത്തിനുള്ള കാളകൂട വിഷം പുറത്തേക്ക് വന്നത്. ആ സമയം ആ മഹാദേവനെ അനുസ്മരിച്ചു ദേവന്മാരെല്ലാവരും. മഹാദേവനോ അതൊരു കൈക്കുമ്പിളിയിൽ കൊള്ളുന്ന അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം അതങ്ങോട്ട് സ്വീകരിക്കുകയും ചെയ്തു. അദ്ദേഹം അത് സ്വീകരിച്ച സമയത്തുണ്ടല്ലോ അദ്ദേഹത്തിന്റെ കഴുത്ത് വരെ എത്താനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ അത്രേ. അങ്ങനെയാണ് അദ്ദേഹം നീലകണ്ഠനായത് എന്നൊരു കഥയുണ്ട് കേട്ടോ. ഈ സമയത്ത് പാർവതി ദേവി ചിരിച്ചുകൊണ്ട് നോക്കി നിന്നു എന്നാണ് കേട്ടോ ആചാര്യൻ പറയാറുള്ളത്. ഭർത്താവ് വിഷം കുടിക്കണ സമയത്ത് ഭാര്യ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുമോ എന്ന് ചോദിച്ചാൽ ഒറ്റ കടാക്ഷം കൊണ്ട് വാർദ്ധക്യം മാറ്റാൻ കഴിവുള്ളവളാണ് മധുര മീനാക്ഷിയിലുള്ള നമ്മുടെ പാർവതി ദേവി ഇന്നത്തെ കാലത്ത്. അപ്പൊ പിന്നെ സ്വന്തം പതിയായിട്ടുള്ള മഹാദേവന് ഇങ്ങനെ ഒരു ദുർഘടം വരും എന്ന് വിചാരിക്കുന്നുണ്ടോ? അമ്മയുടെ ഒരു കൃപാകടാക്ഷം അല്ലെങ്കിൽ ഒരു ചിരിയോടുകൂടിയുള്ള നോട്ടം മതി മഹാദേവന് ഒന്നും പറ്റാതിരിക്കാൻ എന്നും കൂടി പറയാറുണ്ട് കേട്ടോ. എന്തായാലും അദ്ദേഹം നീലകണ്ഠനായത് അങ്ങനെയാണെന്ന് പറയുന്നു. ഇങ്ങനെ മഥനം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആവിർഭവിച്ചതാണ് ലക്ഷ്മി ദേവി. അങ്ങനെയാണ് ലക്ഷ്മി സ്വയംവരം ഉണ്ടായത്. അടുത്തത് വാരുണിയാണ് വന്നതെന്നും വാരുണി മദ്യദേവതയാണെന്നും മദ്യദേവതയെ അസുരന്മാരെ സ്വീകരിച്ചു എന്നും പറയാറുണ്ട്. അതിനുശേഷമാണ് ധന്വന്തരി ആവിർഭാവം ഉണ്ടായത്, അമൃതകുംഭം വന്നത്, മോഹിനി രൂപം പൂണ്ടത്. ഈ കഥകളൊക്കെ നമുക്കറിയാമല്ലേ. അപ്പൊ ഇങ്ങനെയാണ് ആ ലക്ഷ്മി ദേവിയുടെ ആവിർഭാവം അവിടെ നിന്ന് ഉണ്ടായത്. അങ്ങനെ നോക്കുകയാണെങ്കിലും ദീപാവലി വളരെ പ്രാധാന്യമേറിയ ദിവസം തന്നെയാണ് അല്ലേ. ഇനി ദീപാവലിക്ക് എന്തൊക്കെ വ്രതങ്ങളാ നോൽക്കേണ്ടത് എന്നല്ലേ. ലക്ഷ്മി പ്രീതിക്കായിട്ടുള്ള വ്രതങ്ങളാണത്രേ ദീപാവലി ദിവസം നോൽക്കേണ്ടത്. അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് നെയ്വിളക്ക് കത്തിച്ച് വെച്ച് ലക്ഷ്മി ദേവിയെ സ്തുതിച്ചുകൊണ്ട് കനകധാരാസ്തവം ചൊല്ലിക്കൊണ്ട് ആ ലക്ഷ്മി ദേവിയെ പൂജിക്കുക, ആരാധിക്കുക, ഇതാണ് വേണ്ടത്. പിന്നെ പാലും പഴങ്ങളും മാത്രം സ്വീകരിച്ചുകൊണ്ടോ ഏകാദശി വ്രതം നോൽക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ആഹാരത്തിന്റെ ക്രമീകരണത്തിലോ നമുക്ക് ആ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കാം. എന്നാൽ ആചാര്യൻ പറയാറുണ്ട് കേട്ടോ, ലക്ഷ്മി പ്രീതിക്കായിട്ട് നമ്മൾ മറ്റൊന്നും ചെയ്യല്ല വേണ്ടത്, ലക്ഷ്മി വല്ലഭനെ ആശ്രയിക്കുകയാണ് വേണ്ടത് എന്ന്. ലക്ഷ്മി വല്ലഭൻ ആരാണ്? നമ്മുടെ സ്വന്തം ഉണ്ണികൃഷ്ണൻ തന്നെ. അപ്പോ ഉണ്ണികൃഷ്ണനെ പൂജിച്ചാൽ എന്താ ഉണ്ടാവുക? അവിടെ ലക്ഷ്മി ദേവി എന്തായാലും ഉണ്ടാവും. ഭാഗവതം കൊണ്ടോ നാരായണീയം കൊണ്ടോ പറ്റുന്നത് പോലെ ആ ലക്ഷ്മി സ്തുതി, ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കാനായിട്ടുള്ള ഭഗവത് സ്തുതികൾ ചൊല്ലുന്നതും വളരെ നല്ലതാണെന്ന് പറയാറുണ്ട്. ആ നാരായണീയത്തിലെ ലക്ഷ്മി വല്ലഭന്റെ ആ ഒരു കഥ, അല്ലെങ്കിൽ കൂർമാവതാരം, ലക്ഷ്മി പരിഗ്രഹണം, പാണിഗ്രഹണം, അങ്ങനെ ഉള്ള കഥകളൊക്കെ ഉണ്ടല്ലോ. ആ കഥകളെല്ലാം ലക്ഷ്മി സ്വയംവരം എന്ന ആ ഒരു ഭാഗം ഒക്കെ അനുസ്മരിക്കുന്നത് വളരെ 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 നല്ലതാണ്. ഈ ദീപാവലി ദിവസം സന്ധ്യാസമയത്ത് പതിവിലധികം ദീപങ്ങൾ തെളിയിച്ചുകൊണ്ട് ലക്ഷ്മി ദേവിക്കും സാക്ഷാൽ നാരായണനും ആരതി എടുക്കുന്നത് വളരെ നല്ലതാണ്, വളരെ ഉത്തമമാണ്. ലക്ഷ്മി നാരായണ സ്തോത്രം ചൊല്ലിക്കൊണ്ട് നമസ്കരിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇതൊക്കെയാണ് നമ്മൾ ദീപാവലി ദിവസത്തിൽ ചെയ്യേണ്ടത്. നോർത്ത് ഇന്ത്യയിലൊക്കെ 2-3 ദിവസമാണ് അത്രേ ദീപാവലിയുടെ ആഘോഷം വരുന്നത്. നമുക്ക് ഒരു ദിവസമെങ്കിലും എന്തായാലും ആഘോഷിക്കണം. 20-ാം തീയതിയാണ് ഈ വർഷത്തെ ഒക്ടോബർ 20-ാം തീയതിയാണ് ഈ വർഷത്തെ ദീപാവലി ആഘോഷം വരുന്നത്. അപ്പം അന്നത്തെ ദിവസം ആരും മറക്കണ്ട, ലക്ഷ്മി പൂജ, ലക്ഷ്മി വ്രതം, അല്ലെങ്കിൽ ലക്ഷ്മി സ്വയംവരം ചൊല്ലി നമസ്കരിക്കൽ. ഇതൊന്നും സാധിച്ചില്ലെങ്കിൽ പതിവിലധികം ദീപങ്ങൾ കത്തിച്ച് വെച്ച് നാരായണ മന്ത്രം ചൊല്ലിയാലും ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം നിങ്ങൾ ഓരോരുത്തരിലും ഉണ്ടാവും. അത് സർവ്വ ഐശ്വര്യത്തിനാണെന്നാണ് പറയുക. നമുക്കറിയാം ലക്ഷ്മി സ്തുതിയൊക്കെ ചൊല്ലിയാൽ ഐശ്വര്യം തന്നെയാണ് ഉണ്ടാവുക എന്നല്ലേ. അപ്പോൾ ലക്ഷ്മി സ്തുതി ചൊല്ലിക്കോളൂ, അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കാൻ പാകത്തിനുള്ള എല്ലാ വ്രതങ്ങളും ചെയ്തോളൂ. സർവ്വ ഐശ്വര്യം എല്ലാവർക്കും നൽകട്ടെ. ലക്ഷ്മി നാരായണന്മാരെ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സർവ്വരോഗ വിനാശന, സർവ്വപാപ വിനാശന, സർവ്വദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്ന് അത്രയേ ഉള്ളൂ.